മെല്ലെ മെല്ലെ മുഖപടം തെല്ലൊതുക്കി അല്ലിയാമ്പൽ പൂവിനെ തൊട്ടുണർത്തി ഒരു കുടന്ന നിലാവിൻ്റെ കുളിരുകോരി നെറുകയിൽ അരുമയായി കുടഞ്ഞതാരോ. മെല്ലെ മെല്ലെ മുഖപടം തെല്ലൊതുക്കി. ഇടയൻ്റെ ഹൃദയത്തിൽ നിറഞ്ഞോരീണം ഒരു മുളം തണ്ടിലൂടൊഴുകി വന്നു. ഇടയൻ്റെ ഹൃദയത്തിൽ നിറഞ്ഞോരീണം ഒരു മുളം തണ്ടിലൂടൊഴുകി വന്നു. ആയ പെൺകിടാവേ നീ പാൽക്കുടം തുളുമ്പിയോതായിരം തുമ്പപ്പൂവായി വിരിഞ്ഞു. ആയിരം തുമ്പപ്പൂവായി വിരിഞ്ഞു. മെല്ലെ മെല്ലെ മുഖപടം തെല്ലൊതുക്കി.
എന്താ പേരെന്താണ്?
എൻ്റെ പേര് സുധീഷ്.
സുധീഷ് അല്ലേ? എന്താ ചെയ്യുന്ന ജോലി?
ഞാൻ TV technician, നാട്ടിൽ തന്നെ, മൂക്കുതല.
ആ, TV. ആ ശരി, ആ നാട്ടിൽ തന്നെ അല്ലേ? ആ ശരി. അപ്പോൾ അതുപോലെ ഗാനമേള മേഖലയിലൊക്കെ പോകണ്ട പാട്ട് പാടാൻ?
ഗാനമേളയ്ക്ക് പോക്കൊക്കെ കുറവാണ്.
ആ
പിന്നെ കല്യാണങ്ങൾക്ക് അങ്ങനെയൊക്കെ ആകുമ്പോൾ ഇങ്ങനെ പഠിക്കും.
അത് ശരി. ആ
അങ്ങനെ ചേട്ടനൊക്കെ പോകാറുണ്ട്.
അതെ അതെ.
ആ, ഗാനമേളയ്ക്കൊക്കെ.
ആ, ഈ കരോക്കെ ഇതിലൊക്കെ പോകാറുണ്ടല്ലേ?
ആ, അതെ അതെ അതെ. ആ,
അത് ശരി. മ്യൂസിക് പഠിക്കുകയൊന്നും ചെയ്തിട്ടില്ലല്ലേ?
ഇല്ല, ആരും പഠിച്ചിട്ടൊന്നുമില്ല.
വീട്ടിലെല്ലാവരും പാട്ടൊക്കെ പാടുമല്ലോ?
ആ, ചെറുതായിട്ടൊക്കെ പാടും.
അച്ഛനും അമ്മയും അല്ലേ? <laughs> എല്ലാവരും പാട്ട് പാടുന്ന ആൾക്കാർ തന്നെയാണല്ലേ?
അതെ അതെ അതെ
അത് ശരി. മെലഡി സോങ്ങാണ് കൂടുതൽ പാടുക അല്ലേ?
അതെ അതെ. ആ, എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ് മലയാളി.
ആ, വീട് മൂക്കുത്തല അമ്പലത്തിന് നരണിപ്പുഴ ഭാഗത്ത് തന്നെ.
ആ, അതെ അതെ, നരണിപ്പുഴ ഭാഗത്ത്. ആ,
ഓക്കെ. അപ്പോൾ നമ്മൾ കൂടുതൽ ഈ സംസാരിക്കേണ്ട ആവശ്യമില്ലാത്ത കാരണം കൊണ്ട് <laughs> വീട്ടിൽ വേറെ വൈഫ്, രണ്ട് കുട്ടികളല്ലേ?
അല്ലേ, അതെ. ആ, വൈഫ്, രണ്ട് കുട്ടികൾ. ആ, ആൺകുട്ടികൾ.
പാട്ട് പാടും? വൈഫ് പാട്ട് പാടും?
ആ, അവളും ചെറുതായിട്ടൊക്കെ പാടും.
പാടുമല്ലേ?
ഉം.
ഇത് നല്ല സപ്പോർട്ടിങ് ആണ്.
അതെ അതെ.
ഓക്കെ, നമുക്ക് ഒരു പാട്ട് കൂടി പാടാം.
ഓക്കെ.
മുത്തുമണി തൂവൽ തരാം, അല്ലിത്തളിരാട തരാം. മുത്തുമണി തൂവൽ തരാം, അല്ലിത്തളിരാട തരാം. നറുപൂവിതളിൽ മധുരം നൽകാം, ചെറുപൂങ്കാറ്റായി മെല്ലെ താരാട്ടാൻ എൻ കനവിലൊതുങ്ങും കണ്ണീർ പൂവിതളേ, മുത്തുമണി തൂവൽ തരാം, അല്ലിത്തളിരാട തരാം. കരളിൽ വിളങ്ങി നിൽപ്പൂ ഒരു സൂര്യകാരുണ്യം സായാഹ്നമായി താലോലമായി. ഈ സ്നേഹസന്ധ്യയിൽ ജീവന്റെ കൂട്ടിലൻ താരിളം കിളികളെ ചേക്കേറുമോ? മുത്തുമണി തൂവൽ തരാം, അല്ലിത്തളിരാട തരാം.
നന്നായി പാടിയിട്ടുണ്ട്. ക്യാമറയുടെ മുന്നിലായ കാരണം തോന്നുന്നു ചെറിയൊരു പേടിയുണ്ട്.
അതെ, വലിയൊരു എക്സ്പീരിയൻസ് ഇല്ല ക്യാമറ മുന്നിൽ.
പിന്നെ അതുപോലെ നമ്മൾ കരോക്കലൊക്കെ പാടുമ്പോൾ തന്നെ ആ മ്യൂസിക് വരുമ്പോൾ നമുക്ക് ധൈര്യമായിട്ട് പാടാൻ പറ്റും.
അതെ അതെ അതെ, ഒരു ധൈര്യം കിട്ടും.
ഈ എത്രയിലും ക്യാമറയുടെ മുന്നിൽ ചിലപ്പം നന്നായി മികച്ച രീതിയിൽ പാടുന്ന ആൾക്കാരൊക്കെ ആയിരിക്കും, സ്റ്റേജിലൊക്കെ നല്ല പെർഫോമൻസ് ചെയ്യുന്ന ആൾക്കാരായിരിക്കും.
ഉം. അതെ അതെ അതെ. ഉം.
എങ്കിലും ചിലപ്പോൾ ഈ ക്യാമറയുടെ മുന്നിൽ ഇങ്ങനെ ഒന്ന് പാടുമ്പോൾ ചെറുതായിട്ടൊരു ഒരു പ്രശ്നം വരാറുണ്ട് മിക്ക ആൾക്കാർക്കും.
ചിലപ്പോ ഒന്ന് പതറും. ഉം. അതെ അതെ, അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്.
എന്നാലും കുഴപ്പമില്ലാതെ പാടുന്നു കേട്ടോ.
ഓക്കെ.
എന്തായാലും സന്തോഷം ഇന്നത്തെ.